ദീപക് മലയമ്മയുണ്ട് ചൂരൽമലയിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങളുമായി. ദീപക്, നമുക്കറിയാം ബെയിലി പാലത്തിന്റെ നിർമ്മാണം ഉൾപ്പെടെ ഇന്നലെ പൂർത്തിയായിരുന്നു. ഇന്നിപ്പോൾ ബെയിലി പാലത്തിലൂടെ ആംബുലൻസുകളും വലിയ യന്ത്രങ്ങളും ഉൾപ്പെടെ കടത്തിയായിരിക്കും രക്ഷാപ്രവർത്തനം കൂടുതൽ ഊർജിതമാക്കുക. നേരം പുലരുന്നതേയുള്ളൂ. അല്ലമീൻ ദൃശ്യങ്ങളിൽ കാണിച്ചതുപോലെ ഇരുട്ട് മാറി വരുന്നതേയുള്ളൂ. രക്ഷാപ്രവർത്തനം ഏത് രീതിയിലായിരിക്കും ഇന്നിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോവുക? കേന്ദ്രസേനയും അതുപോലെ ഡ്രോൺ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, അത്യാധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനമായിരിക്കും ഇന്ന് നടത്തുക എന്നറിയുന്നു. ഏത് രീതിയിലുള്ള ഒരു രക്ഷാദൗത്യമായിരിക്കും ഇന്ന് മുന്നോട്ട് പോവുക ദീപക്?
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഈ ഒരു സംഭവ വികാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനിയുമേറെ മനുഷ്യർ മണ്ണിൽ പൊതിഞ്ഞ് കിടക്കുന്നു എന്നുള്ളതാണ്. അവരെ പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായ കാര്യമായി കാണുകയും ചെയ്യുന്നത്. ആ നിലയ്ക്കുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത്. ഇന്ന് 6 സോണുകളായി തിരിഞ്ഞുകൊണ്ടാണ് നേരത്തെ അല്ലമീൻ സൂചിപ്പിച്ചതുപോലെ പ്രധാനമായും തെരച്ചിലുകൾ നടക്കാൻ പോകുന്നത്. അതിന് മുന്നോടിയായിക്കൊണ്ട് തന്നെ ഈ മേഖലയിൽ വലിയ രീതിയിൽ വാഹന നിയന്ത്രണം ഉൾപ്പെടെ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് നേരത്തെ പല മേഖലകളിലായി മണ്ണിനടിയിൽ പൊതിഞ്ഞു പോയ മനുഷ്യരെ ആദ്യഘട്ടത്തിൽ പുറത്തെത്തിക്കാൻ സാധിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിൽ നിന്ന് അപ്പുറത്തേക്ക് കൂടുതൽ ആളുകളെ എത്തിക്കും. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ സാധിക്കും. നിരവധിയായ രക്ഷാപ്രവർത്തകർ ഇപ്പോൾ ഈ വഴി കടന്നു വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതായത് നേരത്തെ അല്ലമീൻ പറഞ്ഞതുപോലെ ഏതാണ്ട് 1.5 കിലോമീറ്റർ അപ്പുറത്ത് വെച്ച് ഇന്ന് വാഹനങ്ങളൊക്കെ തടഞ്ഞു നിർത്തുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. ആ മേഖലയിൽ നിന്ന് ഏതാണ്ട് 1.5 കിലോമീറ്റർ നടന്നു വേണം ആ ചൂരൽമലയിൽ ഈ അപകടം നടന്ന ആ സ്ഥലത്തേക്ക് എത്താനെന്നുള്ളതാണ്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ആ മേഖലയിൽ നിന്ന് എളുപ്പത്തിൽ ആളുകളെ പുറത്തേക്ക് എടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നത്. അങ്ങനെ ഏകോപിപ്പിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും കൂടുതൽ ആളുകളെ വേഗത്തിൽ ആശുപത്രി സംവിധാനത്തിലേക്ക് ഉൾപ്പെടെ എത്തിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ ഈ ദൗത്യ സംഘത്തെ സംബന്ധിച്ച് ഉണ്ട് എന്നുള്ളതുമാണ്. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് കനത്ത മഴ Chooralmala മേഖലയിൽ പെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, വലിയ രീതിയിൽ ആ മണ്ണും കല്ലുമൊക്കെ ഒലിച്ചിറങ്ങി വന്നിരിക്കുന്ന ഒരു മേഖലയാണ്. അവിടെ ഇത്തരത്തിൽ കനത്ത മഴ കൂടിയുണ്ടാകുമ്പോൾ രക്ഷാദൗത്യം മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറയുന്നത് വളരെ ശ്രമകരവുമാണ്. പക്ഷേ അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഈ നാടൊന്നടങ്കം ഈ ഒരു രക്ഷാദൗത്യത്തിൻ്റെ ഭാഗമാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടതാണ്, army യുടെ നേതൃത്വത്തിൽ ബെയിലി പാലം നിർമ്മിക്കുന്നു. ആ പാലത്തിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്ന ഘട്ടത്തിൽ എല്ലാവരും വലിയ രീതിയിൽ ആർപ്പുവിളികളോടുകൂടിയാണ് അതിനെ സ്വീകരിച്ചത്. അത് മറ്റൊന്നും കൊണ്ടല്ല, തങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഏത് നിലയ്ക്കും ആ Mundakkai ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിന്ന് പുറത്തേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ ആശ്വാസത്തിൻ്റെ ശബ്ദമാണ് നമ്മളവിടെ കേൾക്കുകയും ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഈ നാടൊന്നടങ്കം വയനാട്ടിലേക്ക് എത്തുകയും Mundakkai, Chooralmala ഉൾപ്പെടെയുള്ള മേഖലകളിൽ തമ്പടിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നിസ്വാർത്ഥ സേവനവുമായി വോളണ്ടിയർമാരടങ്ങുന്ന സംഘം ഈ മേഖലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കനത്ത മഴയെപ്പോലും അവഗണിച്ച് ഏതാണ്ട് 1.5 കിലോമീറ്റർ ദൂരം വാഹനഗതാഗതം തടയുന്ന സാഹചര്യമുണ്ടായിട്ടും അവിടെ നിന്നും കാൽനടയായിക്കൊണ്ട് ഈ മേഖലയിലേക്ക് എത്തുകയാണ്. കേരളം എങ്ങനെയാണ് മാതൃകയാകുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും ഉദാത്തമായ ഉദാഹരണവും കൂടിയാണ് നമുക്ക് ചൂരൽമലയിലും Mundakkai യിലും ഒക്കെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വെളിച്ചം വീണു തുടങ്ങുന്നേ ഉള്ളൂ. പക്ഷേ അപ്പോഴേക്കും മനുഷ്യരിവിടേക്ക് ഓടിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വരുന്ന വഴിയിലൊക്കെ പലരും ഭക്ഷണം നൽകാം, അതുപോലെ ചായ കുടിച്ചിട്ട് പോകാമെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് ഇവിടേക്ക് പോകുന്ന ആളുകൾ, അതായത് രക്ഷാദൗത്യവുമായി ബന്ധപ്പെട്ട പോകുന്ന ആളുകൾ, അവർക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകരുത് എന്നുള്ള ഒറ്റ ചിന്ത മാത്രമാണ്. ആ ചിന്തയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ആളുകളെല്ലാം ഇവിടേക്ക് എത്തുന്നത്. എനിക്കിപ്പോൾ ഇവിടെ തയ്യാറായി നിൽക്കുന്ന കുറച്ച് ആളുകളുടെ അങ്ങോട്ടേക്ക് പോകാൻ റെഡിയായി നിൽക്കുക.
അതെ അതെ അതെ, അങ്ങോട്ട് പോകാൻ വേണ്ടി വന്നതാണ്.
അല്ലേ?
ആ ആ ഉണ്ടായിരുന്നു, എല്ലാ ദിവസവും ഉണ്ടായിരുന്നു.
ഇന്നലെയും കഴിഞ്ഞ ദിവസമൊക്കെ ഉണ്ട്. ഇപ്പം ഇന്നിപ്പോൾ കനത്ത മഴയുണ്ട്, ബുദ്ധിമുട്ടുണ്ടാവുമോ?
ബുദ്ധിമുട്ട് ചാൻസ് ഉണ്ട്. പിന്നെ അവിടെ അതിനുള്ള ഇത് തരും. ഓവർ മഴയൊക്കെ ഉണ്ടെങ്കിൽ മാറി നിൽക്കാൻ പറയുന്ന.
അവരുടെ നിർദ്ദേശം അനുസരിച്ച് ചെയ്യാണ് അല്ലേ?
ആ, അതെ അതെ അതെ.
നിങ്ങളൊക്കെ ഏത് ഭാഗത്തുനിന്നാണ് വരുന്നത്?
ഞങ്ങൾ റിപ്പണ്.
ഇപ്പം അതായത് നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് അല്ലേ?
ആ ആ തൊട്ടടുത്ത് തന്നെ. ആ
അപ്പം കുറേ അറിയുന്ന ആളുകളൊക്കെ അവിടെ ഉണ്ടാവുന്നുണ്ടാവും അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മളെ പരിചയമുള്ള ആളുകളൊക്കെ ഉണ്ട്. നമ്മ ഒരുപാട് പരിചയമുള്ള, നമ്മളൊപ്പം കളിച്ച ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. നമുക്കിപ്പോൾ എങ്ങനെയെങ്കിലും അവരൊക്കെ പിന്നെ ജീവൻ പ്രയാസമാണ്, ബോഡി കിട്ടാൻ നോക്കാം.
അങ്ങനെയാണെങ്കിൽ പോലും അവരെ ഒന്ന് കണ്ടെത്തുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രം.
അതെ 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 അതെ, കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ.
ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ മനുഷ്യരൊന്നടങ്കം ഇവിടേക്ക് ഓടിയെത്തുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അവരുടെ ഉറ്റവരെ ഉടയവരെയൊക്കെ ഒന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. എത്രത്തോളമാണ് ആ ജീവൻ്റെ സാന്നിധ്യം എന്നൊക്കെ ഉള്ളത് സംബന്ധിച്ച പല വിധത്തിലുള്ള സംശയങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം ആ ജീവൻ്റെ തുടിപ്പുകളുള്ളതെല്ലാം കണ്ടെത്തി കഴിഞ്ഞു എന്നുള്ളത് സൈന്യം ഉൾപ്പെടെ പറയുകയും ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ഏതെങ്കിലും കോണിൽ അല്പമെങ്കിലും ജീവൻ്റെ തുടിപ്പ് അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടെത്തുക, അതിനെ തിരിച്ചെത്തിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഈ മനുഷ്യരെല്ലാം ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. നമുക്ക് ഇന്നലെയൊക്കെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്, വിവിധ സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തകരുണ്ട്, വിവിധ മേഖലകളിൽ നിന്ന് വിവിധ ക്യാമ്പുകളുടെ ഭാഗമായി എത്തിയ ആളുകളുണ്ട്. അവർക്കൊക്കെ ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അവിടെ കുടുങ്ങിപ്പോയ, അവിടെ ആ മണ്ണിൽ പുതഞ്ഞുപോയ മനുഷ്യരെ ഏതെങ്കിലും നിലയ്ക്ക് പുറത്തേക്ക് എത്തിക്കുക, അവരുടെ ഉറ്റവരെ ആ ദുരന്തത്തിൽ നിന്ന് താൽക്കാലികമായെങ്കിലും ആ ജീവൻ രക്ഷപ്പെട്ട മനുഷ്യരെ അവർക്കല്പം ആശ്വാസം നൽകുക എന്നുള്ളത് മാത്രമാണ്. ഏതാണ്ട് 240ഓളം ആളുകൾ ഇപ്പോഴും ആ മണ്ണിനടിയിൽ പുതഞ്ഞു കിടക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ഒരു ദുരന്തത്തിൻ്റെ ഭീകരത അത് എത്രത്തോളമാണ് എന്നുള്ളത് വളരെ പ്രകടമാണ്. പക്ഷേ ഈ ഒരു ദുരന്തത്തെ അതിജീവിച്ചേ മതിയാകൂ എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി, ആ ഒരു ആർജവത്തോടു കൂടി തന്നെയാണ് ആ രക്ഷാദൗത്യം പുരോഗമിക്കുന്നതെന്ന് പറയേണ്ടി വരും. ഞാനിപ്പോൾ ഈ പോകുന്ന ഈ പാതയെന്ന് പറയുന്നത് നമ്മൾ ചൂരൽമലയിൽ വാഹനം തടയപ്പെട്ടതിന് ശേഷം നമ്മൾ ആ മേഖലയിലേക്ക് കടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു മേഖല എന്ന് പറയുന്നത് വലിയ രീതിയിൽ മഴയുണ്ടാകുന്ന എല്ലാ ഘട്ടങ്ങളിലും ഇത്തരത്തിൽ ആശങ്കയേറ്റിക്കൊണ്ട് നിൽക്കുന്നൊക്കെ ഒരു പ്രദേശമാണ്. പക്ഷേ മുൻകാലങ്ങളിലൊക്കെ നമ്മളിവിടേക്ക് വരുമ്പോൾ ഇപ്പോൾ ഇതാ ദൃശ്യങ്ങളിൽ കാണാം, സൈന്യത്തിൻ്റെ വാഹനം ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് എത്തുകയാണ്. ഒരു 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 കടുകിട പോലും ഒഴിവാക്കാനില്ല എന്ന അർത്ഥത്തിൽ തന്നെയാണ് ആ രക്ഷാദൗത്യം പുരോഗമിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ഷിരൂരിലെയൊക്കെ കാഴ്ചകൾ കണ്ടിട്ടുള്ളതാണ്. കർണാടകയിൽ നിന്ന് അല്ലെങ്കിൽ ഷിരൂരിൽ നിന്ന് ഇങ്ങ് കേരളത്തിലേക്ക് എത്തുമ്പോൾ ആ കാഴ്ചയിലുണ്ടാകുന്ന മാറ്റം എന്താണ് എന്നുള്ളത് പറയാൻ ഇതിൽ പരം മറ്റൊന്നും വേണ്ട. എത്രത്തോളം അലംഭാവം ഉണ്ടായിരുന്നു ആ മേഖലയിലെങ്കിൽ ഇവിടെ മനുഷ്യരൊന്നടങ്കം അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ആ വലിയ ദുരന്തത്തെ എങ്ങനെ പ്രതിരോധിക്കാം, എങ്ങനെ അതിജീവിക്കാം എന്നുള്ളത് മാത്രമാണ് ഇവർക്ക് മുന്നിലുള്ള ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മഴയൊക്കെ തൃണവൽക്കരിച്ചുകൊണ്ട് തന്നെ ആ ഉറ്റവരെയും ഉടവരെയും ഒക്കെ കണ്ടെത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഇപ്പോഴും ആ രക്ഷാദൗത്യം പുനരാരംഭിക്കുന്നു, അതിൻ്റെ നീക്കങ്ങൾ നടക്കുന്നു. അത്തരത്തിൽ തന്നെ സജീവമായി തന്നെ ഈ മേഖലയിൽ ദൗത്യം പുരോഗമിക്കുന്നുവെന്ന് പറയാം. ബിനു.